വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ വചനം ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു: എന്റെ കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നതുവരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. നോമ്പ് അത് നോവാകണം. ക്രിസ്തുഭാവങ്ങൾ എന്നിൽ രൂപപ്പെടുന്നതിനുള്ള നോവ്. ഇനിയുള്ള അൻപത് ദിനരാത്രങ്ങൾ നോമ്പിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും പരിത്യാഗത്തിന്റെയും ദിനരാത്രങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ രണ്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ചാനലിൽ മിന്നിമറഞ്ഞ കൂട്ടക്കൊലകളും ആത്മഹത്യകളും വന്യമൃഗങ്ങളുടെ കൂത്താട്ടവുമെല്ലാം കേരള ജനതയെ നടുക്കി എന്നതിൽ നമുക്ക് സംശയമില്ല. നാളെ എന്ത് കേട്ടുണരും എന്ന ആശങ്കയോടെയാണ് ഓരോ മലയാളിയും ഇന്ന് ഉറങ്ങാൻ പോകുന്നത്. കാണാനും കേൾക്കാനും നാം ആഗ്രഹിക്കാത്തത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ പഴയ തലമുറ നമ്മെ നോക്കി ഒരു കാര്യം പറയുന്നുണ്ട്: നല്ല ശീലങ്ങൾ മറക്കരുത്. ചില നല്ല ശീലങ്ങളും പാരമ്പര്യങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും വ്യക്തിജീവിതത്തിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും മാഞ്ഞുപോയി എന്ന സത്യം നാം തിരിച്ചറിയണം. ആഡംബരങ്ങളും ആഘോഷങ്ങളും ആഹ്ലാദിക്കലുമൊക്കെ ലോകത്തിന്റെ അരൂപി കീഴടക്കിയപ്പോൾ ദൈവിക ചൈതന്യം നിത്യജീവിതത്തിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും മങ്ങിക്കൊണ്ടിരിക്കുന്നു. വിവേകം, വിനയം, ഉത്തരവാദിത്വബോധം, അധ്വാന തൽപരത, ദൈവഭയം, ഭക്താനുഷ്ഠാനങ്ങളിലെ വിശുദ്ധി ഇവയിലെല്ലാം മായം ചേർത്തു. പശ്ചാത്തപിക്കുന്ന പാപികളെ കാരുണ്യപൂർവ്വം സ്വീകരിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ കൃതജ്ഞതയോടെ കൈകൂപ്പി അനുതാപത്തോടെ മുട്ടുകുത്തി അനുഗ്രഹമേറ്റുവാങ്ങാനുള്ള അവസരമാകട്ടെ ഈ നോമ്പിലെ ഓരോ ദിവസവും. വിനീതനായ ചുങ്കക്കാരനെ പോലെയും മുൻപേ ഓടിയ സക്കേവൂസിനെ പോലെയും വഴിയരികിലിരുന്ന് ഉച്ചത്തിൽ വിളിച്ച അന്ധയാചകനെ പോലെയും വിശ്വാസത്തോടെ ക്രിസ്തുവിന്റെ വസ്ത്രത്തിൽ തൊട്ട് സൗഖ്യം നേടിയ രക്തസ്രാവക്കാരി സ്ത്രീയെപ്പോലെയും കിണറ്റിൻകരയിൽ കുടം വെച്ചിട്ട് പട്ടണത്തിൽ പോയി ക്രിസ്തുവിനെ പ്രഘോഷിച്ച സമറിയക്കാരി സ്ത്രീയെപ്പോലെയും നാമും ക്രിസ്തു അനുഭവം ഈ നോമ്പുകാലത്ത് ആഗ്രഹിക്കണം, നേടിയെടുക്കണം, പ്രഘോഷിക്കണം.